തനി നാടൻ രീതിയിൽ ഒരു എസൻസ് പോലും ചേർക്കാത്ത തനി നാടൻ ബിരിയാണി കൊടുക്കുന്നൊരിടം. രണ്ട് വലിയ പീസ് ചിക്കനും ഒരു മുട്ടയും സലാഡും അച്ചാറും ഒരു ഈത്തപ്പഴം അച്ചാറും പപ്പടവും ഒക്കെയാണ് ഈ ബിരിയാണിയിൽ വരുന്നത്. അധികം മസാലകളോ ഫുഡ് കളറോ ഒന്നും ചേർക്കാത്ത ഒരു ബിരിയാണിയാണിത്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. കൊടുക്കുന്ന രൂപയ്ക്ക് മുതലാകുന്ന ബിരിയാണിയാണിത്. 130 രൂപയാണ് ബിരിയാണിയുടെ വില വരുന്നത്. എന്തുകൊണ്ട് 130 രൂപയ്ക്ക് ഇത് വർത്താണ്? അത് തന്നെയാണ് ഇവിടെ കഴിക്കാൻ വരുന്നവരും പറയുന്നത്.
നല്ല ബിരിയാണിയാണ്. അത്യാവശ്യം കൊടുക്കുന്ന കാശിന് നല്ല വർത്താ. 130 രൂപയേ ഉള്ളൂ.
130 രൂപയേ ഉള്ളൂ. നല്ല വേർത്തുണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്.
സ്ഥിരം വന്ന് ഞങ്ങളിവിടെ കരമന ജംഗ്ഷനിൽ ഇവിടെ വന്നിട്ട് ചേട്ടനെ ഇത് വാങ്ങിച്ച് ഫുഡ് കഴിക്കും. സൂപ്പറാണ് സാധനം.
ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ബിരിയാണി 130 രൂപയ്ക്ക് കൊടുക്കുന്നതിന്റെ കാരണം ചോദിച്ചപ്പോൾ നമ്മുടെ മാമ പറയുന്നത് ഇങ്ങനെയാണ്.
നമ്മളിതിപ്പോൾ എന്ത് പറയാനാണ് ഇതിനെക്കുറിച്ച്? ഇതെന്ന് പറയുന്നത് വരുന്ന കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആവണം, എനിക്കത് മാത്രമേ ഉള്ളൂ. നമ്മൾ വാങ്ങുന്ന കാശിനുള്ള മുതൽ കൊടുക്കുന്നുണ്ട്.
എല്ലാ ദിവസവും രാത്രി 7 മണി മുതൽ ബിരിയാണി തീരുന്നിടം വരെ ഇവരിവിടെ കാണും കേട്ടോ. ലൊക്കേഷൻ വരുന്ന തിരുവനന്തപുരം ജില്ലയിൽ കരമന സുസുക്കി ഷോറൂമിന്റെ ഓപ്പോസിറ്റുള്ള ബെന്യാമി ക്ലൗഡ് കിച്ചൺ.